ഒരു സ്ഥലത്ത് ഞാൻ പോയിട്ടില്ല. ഇത് ഞാൻ വയ്യാത്ത വന്ന എന്തുകൊണ്ടറിയോ? എന്റെ മക്കളെ സംരക്ഷിക്കുക. എന്റെ മക്കൾക്ക് വീടുണ്ടെങ്കിൽ എനിക്ക് കയറി കിടക്കാൻ പറ്റുള്ളൂ. ഞങ്ങൾ ഞങ്ങൾക്ക് ഏഴ് പേരെ ഞങ്ങളൊരു വീട്ടിൽ താമസിക്കണേ. വീട് അടച്ചു നിൽക്കണ എട്ടായിരം റുപ്യ വാടക വേണം. ഇതൊക്കെ കൊടുക്കാൻ ഞങ്ങൾക്ക് കഴിവില്ല. എനിക്ക് ആൺമക്കളില്ല, ഭർത്താവില്ല, എനിക്ക് മൂന്ന് പെൺകുട്ടികളാ. അവരെ സുരക്ഷിതം, അവർക്ക് വേണ്ടിയാ ഞാൻ ജീവിച്ചത്. എനിക്ക് നിലകൊള്ളുന്നവർക്ക് വേണ്ടിയാ. ഈ വയ്യാത്ത കാലും വെച്ച് ഇവിടെ വരുന്നത് എന്തുകൊണ്ടറിയോ? ഹാർട്ട് പേഷ്യന്റ് നാളെ ഒരു അറ്റാക്ക് വന്നാലും സാരല്ല, വരുന്ന കൊണ്ടായാലും സാരല്ല. പക്ഷെ എന്റെ കുട്ടികൾക്ക് എനിക്കും കിടക്കാനുള്ള കിടപ്പാടം വേണം. മാളികപ്പുര വേണം ഞാൻ പറയില്ല. ഉള്ള സ്ഥലത്ത് ഞങ്ങൾ സന്തോഷത്തോടെ നല്ല പേരിൽ ജീവിച്ച ആൾക്കാരാ. നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഞങ്ങൾക്കത് വേണം, നിർബന്ധ. അതിന് യാതൊരു സംശയമല്ല, തരണം. നമ്മളെ അവകാശങ്ങളാ. ഞങ്ങൾ ആരെടുത്തും ഇത്ര പോറ്റാൻ വേണ്ടി ഒരാൾ തിരക്കാൻ പോയിട്ടില്ല മക്കളെ പോറ്റാൻ. ഗതി കെട്ടുകൊണ്ട് പ്രവാസിയായി ഇരുപത്തിമൂന്ന് കൊല്ലം പ്രവാസിയായി. വന്നതിന്റെ മൂന്നാം ദിവസം രണ്ട് മുഴ എടുത്ത് കളഞ്ഞു.
പ്രിയമുള്ളവരെ, നമുക്കറിയാം, നമ്മുടെ പ്രദേശത്ത് ഒരുപാട് ബിൽഡിങ്ങുകളുണ്ടായിരുന്നു.
അറ്റാക്ക് വന്നു, നടക്കാൻ വയ്യ. എന്നിട്ട് ഞാൻ വന്ന എന്തുകൊണ്ടറിയാ?
വീടിന് അതീതമായിട്ട്, അതായത് ചൂരൽമല ടൗണിലും മുണ്ടക്കൈ ടൗണിലൊക്കെ ഒരുപാട് ബിൽഡിംഗ് ഉണ്ടായിരുന്നു.
എന്റെ മക്കൾക്ക് വേണ്ടി, അതുപോലെ എന്നെ പോലുള്ള ഒരുപാട് മക്കൾക്ക് വേണ്ടി, അതിനു വേണ്ടിയാ വന്നത്.
പക്ഷെ സർക്കാരോ അധികാരികളോ ആ ബിൽഡിങ്ങുകാർക്ക് എന്തെങ്കിലും ഒരു ധനസഹായം പോയിട്ട് അവരെ ഒന്ന് പരി ഒന്ന് വിളിച്ച് സംസാരിക്കാൻ പോലും അധികാരികൾ തയ്യാറായിട്ടില്ല.
അല്ലെങ്കിൽ കയ്യും പിടിച്ച് നിൽക്കേണ്ട ആവശ്യം എനിക്കില്ല. കുറച്ച് കഴിഞ്ഞ് എനിക്ക് പോണം, നടക്കാൻ വയ്യ. എന്റെ മക്കൾക്ക് വേണ്ടി ദയവ് ചെയ്ത് നിങ്ങൾ സർക്കാരിനോട് പറയണം, ഞങ്ങളെ മക്കൾക്ക് ഉപകാരം ചെയ്യണം.
നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ കച്ചവടം ചെയ്യുന്ന ബിൽഡിങ്ങുകാരാണ് ഇതൊക്കെ.
എനിക്ക് ആ മക്കളില്ല, ഞാൻ ഈ പെൺമക്കളെ ആശ്രയിക്കാൻ നിൽക്കണേ.
ഇവരെ പരിഗണിക്കണം, ഇവരെ പരിഗണിക്കണമെന്ന് നമ്മൾ ആവശ്യപ്പെടാം.
അവരെ മക്കൾ ഉടനെ കഞ്ഞിയാ ഞാൻ കുടിക്കണേ.
അതുമായിട്ട് ബന്ധപ്പെട്ട് അവരുടെ വേദനകൾ പങ്കുവെക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട കരീംക്ക, നമ്മുടെ നാട്ടിൽ സ്കൂൾ റോഡിൽ ബിൽഡിംഗ് ഉണ്ടായിരുന്ന മനുഷ്യനാണ്.
അപ്പൊ എനിക്ക് വിഷമമുണ്ട്. എനിക്ക് ഇനി ഒരു വീടുണ്ടാക്കാൻ പറ്റില്ല, ജോലിക്ക് പോകാൻ പറ്റില്ല, ഇനി പ്രവാസിയാകാൻ പറ്റൂല.
അദ്ദേഹം ഇവിടെ എത്തിയിട്ടുണ്ട്.
ഇത്ര കാലം ഇരുപത്തിയേഴ് വയസ്സിൽ തൊണ്ണൂറ്റി മൂന്നില് ഗൾഫ് നാട്ടിലേക്ക് പോയതാ ഞാൻ.
അദ്ദേഹം ആ ബിൽഡിങ്ങുകളുടെ പ്രയാസങ്ങളും വേദനകളും നിങ്ങളോട് പങ്കുവെക്കും.
അതിലുണ്ടാക്കുന്ന ഒരു വീട് ഞങ്ങൾക്ക് താമസിക്കാനുള്ള പൂതി ഉണ്ടായിട്ടില്ല.
നമസ്കാരം നമസ്കാരം.
സർക്കാർ കൊടുക്കുന്ന വീടിന് ഗതികേട് കൊണ്ടാണ്.
എനിക്ക് നല്ലൊരു ഓർമ്മയുണ്ടായിരുന്നു ചൂരൽമല സ്കൂൾ റോഡിൽ.
അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്.
വയനാട് വിഷൻ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ തത്സമയ ദൃശ്യങ്ങൾ കാണാൻ വയനാട് വിഷൻ ഫേസ്ബുക്ക് ഫോളോ ചെയ്യുക. Wayanad vision YouTube channel subscribe ചെയ്യുക.